വയനാട് വണ്ടിക്കടവിൽ 2 കടുവകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച് വനംവകുപ്പ്. കടുവയെ മയക്കുവെടിവെക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിട്ടു. മാരനെ കൊന്ന പ്രായം ചെന്ന കടുവ അപകടകാരിയാണെന്ന നിഗമനത്തിലാണ് വനംവകുപ്പ്. വളർത്തുമൃഗങ്ങളെ പിടികൂടാനോ മനുഷ്യനെ ആക്രമിക്കാനോ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. ദീപക് മോഹൻ നമുക്കൊപ്പം. ദീപക് മോഹൻ, രണ്ടിടങ്ങളിലായി കടുവകളുടെ സാന്നിധ്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നരഭോജി കടുവയുടെ ട്രാക്ക് അത് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
സുജയ പാർവതി, ഈ മേഖലയിൽ, അതായത് വനാതിർത്തിയിൽ വനം വകുപ്പ് നേരത്തെ സ്ഥാപിച്ച ക്യാമറ ട്രാപ്പുകളിൽ ലഭിച്ച കടുവയുടെ ദൃശ്യങ്ങളും ഒപ്പം വനം വകുപ്പ് ജീവനക്കാർ ഫീൽഡിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പുൽപ്പള്ളി വണ്ടിക്കടവിൽ 2 കടുവകളുടെ സാന്നിധ്യമുണ്ട് എന്ന് സ്ഥിരീകരിച്ചത്. നേരത്തെ ആ മേഖലയിൽ വനം വകുപ്പ് തിരച്ചിൽ നടത്തിയിരുന്നു. ഇപ്പോൾ അവിടെ 2 കൂടുകൾ, നേരത്തെ ഈ മാരനെ ആക്രമിച്ചു കൊന്ന സ്ഥലത്ത് ഒരു കൂടും പിന്നീട് കന്നാരപ്പുഴയ്ക്കരികിൽ കടുവയെ കണ്ട സ്ഥലത്ത് മറ്റൊരു കൂടും വനം വകുപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. മാരനെ ആക്രമിച്ചു കൊന്ന കടുവ അവശനിലയിലാണ്. പ്രായം ചെന്ന കടുവയായതുകൊണ്ട് തന്നെ ആളുകളെ ആക്രമിക്കാനോ മൃഗങ്ങളെയൊക്കെ വളർത്തുമൃഗങ്ങളെ പിടികൂടാനോ ഉള്ള സാധ്യതയുള്ളത് കൊണ്ട് ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് വനം വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഈ സമീപത്തെ ആദിവാസി ഉന്നതികളിലൊക്കെ തന്നെ വനം വകുപ്പ് ജീവനക്കാർ ഇതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഈ പ്രജനന കാലത്ത് കടുവകളുടെ സ്വഭാവം എങ്ങനെയാണ് എന്നതിനെപ്പറ്റി കൂടുതൽ ബോധവൽക്കരണം ഉന്നതിയിലുള്ളവർക്ക് നൽകും. അതോടൊപ്പം വനത്തിലേക്കൊക്കെ വനവിഭവങ്ങളൊക്കെ ശേഖരിക്കാൻ പോകുന്ന ഗോത്ര വിഭാഗങ്ങൾക്ക് പിന്നിലൂടെ കടുവ ആക്രമിക്കാൻ സാധ്യതയുള്ളതിനാൽ തലയ്ക്ക് പിന്നിൽ ധരിക്കുന്ന മുഖംമൂടികൾ നൽകും എന്നും വനംവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ ഈ 2 കടുവകളുടെയും ട്രാക്കിംഗ് വനംവകുപ്പ് നടത്തുന്നുണ്ട്. അതിലൊരു കടുവ ഇന്നലെ വൈകിട്ടോടുകൂടി കാട് കയറി എന്നാണ് പറയുന്നത്. അതായത് പുൽപ്പള്ളി നഗരത്തിന് സമീപത്തൊക്കെ തന്നെ കടുവയുടെ സാന്നിധ്യം ഇന്നലെ സ്ഥിരീകരിച്ചിരുന്നു. ആ കടുവ കന്നാരംപുഴ മറികടന്ന ബന്ദിപ്പൂർ വനമേഖലയിലേക്ക് പോയെന്നാണ് വനംവകുപ്പ് ജീവനക്കാർ പറയുന്നത്. മാനന്തവാടി, സുൽത്താൻ ബത്തേരി എന്നിവിടങ്ങളിൽ നിന്നുള്ള RRTകളുടെ 8 ടീമുകൾ ഈ മേഖലയിലൊക്കെ തന്നെ പട്രോളിംഗ് നടത്തുന്നുണ്ട്. രാത്രിയും പകലുമൊക്കെയാണ് ഈ മേഖലയിൽ പട്രോളിംഗ് നടത്തുന്നത്. ഏതായാലും വനംവകുപ്പ് വലിയ ജാഗ്രതയിൽ തന്നെയാണ്. 2 കടുവകളിൽ ഒന്ന് തിരികെ വനത്തിലേക്ക് കയറിപ്പോയി എന്നാണ് വനംവകുപ്പിന്റെ ഇപ്പോഴുള്ള നിഗമനം. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ദീപക് മോഹൻ.